ഹലോ, ഇന്നത്തെ ഊണ് കേമമാക്കാൻ ഒരു അടിപൊളി കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വാഴയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഈ വാഴയ്ക്കിൽ മസാലകളെല്ലാം നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാഴയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കായ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കാരണം മുളക് പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മുടെ ഈ കായ തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ രണ്ട് സൈഡും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കണേ. നമുക്ക് അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫസ്റ്റിൽ തന്നെ കടുക് താളിക്കുകയാണ്. കാരണം നമുക്കിത് ലാസ്റ്റ് കടുക് താളിക്കേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മുളക് കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതാണ്. അപ്പോൾ ഇഞ്ചി ചതച്ചത് ചേർത്തു. ഇനി ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും വെളുത്തുള്ളിയുടെയും നീരൊന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി, അതായത് ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഓയിലിൽ കിടന്ന നമ്മുടെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റി കിട്ടുമ്പോൾ ഒരു അടിപൊളി മണമാണ്. വളരെ ടേസ്റ്റിയാണ് ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതിവിടെ ചുവന്ന് നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു തക്കാളി പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി അരയ്ക്കണ്ട, നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടാൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ അരച്ചെടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി ഒന്ന് കുറുകി കിട്ടണം. ഇതിവിടെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ നാളികേരം അരച്ചെടുക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയിലെ ജാറിലേക്ക് ഒരു കപ്പ് നാളികേരം ഇട്ട് കൊടുത്തു. അതിനുശേഷം എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മൂപ്പിച്ച് വെച്ചതിലേക്ക് നമ്മുടെ ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവിയുടെ തിക്നെസ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജാറ് കഴുകിയ വെള്ളം അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിനൊക്കെ ആണെങ്കിൽ അല്പം കൂടുതൽ വെള്ളം ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അല്ല ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്തു. നമ്മുടെ ഗ്രേവി പതഞ്ഞ് തിളച്ച് വരുന്ന സമയത്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വാഴയ്ക്ക, അതായത് നമ്മുടെ കായ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. മീൻ കറിയൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ, മീനൊന്നും കിട്ടാത്ത സമയത്ത് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. മീനിൻ്റെ അതേ ടേസ്റ്റിൽ വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചു കറിയാണ്. ചോറിനായാലും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കണേ. അപ്പോൾ thanks for watching my video. Thank you.